പ്രസവശേഷം അമ്മയ്ക്കും കുഞ്ഞിനും മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഉറപ്പു നൽകുന്ന ആയുർവേദ വിധിപ്രകാരമുള്ള മികച്ച ചികിത്സയും പരിചരണവും ഒരുക്കി Tender Hugs പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിനു സമീപം ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം Alshifa Group of Institutions chairman Doctor P Unneen ഉദ്ഘാടനം ചെയ്തു.
അമ്മയെന്ന പുണ്യം പൂർണ്ണതയിലെത്തുന്നത് കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ കളിച്ചിരികളിലൂടെയാണ്. അമ്മയാവുകയെന്ന സ്വപ്നം മനസ്സിൽ താലോലിക്കുന്ന ഓരോ സ്ത്രീയും പ്രസവാനന്തര പരിചരണം ഏറ്റവും മികച്ചതാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഓരോ കുഞ്ഞിനൊപ്പവും ഒരു അമ്മയും ജനിക്കുന്നുണ്ട്. അമ്മയാവുകയെന്നത് ആനന്ദകരമായ ഒരു അനുഭൂതിയാണ്. അതോടൊപ്പം മാനസികവും ശാരീരികവുമായി വെല്ലുവിളികൾ നിറഞ്ഞ പ്രക്രിയ കൂടിയാണ് ഓരോ സ്ത്രീകൾക്കും പ്രസവവും പ്രസവശേഷമുള്ള പരിചരണവും. പ്രസവശേഷം സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ശാരീരിക അസ്വസ്ഥതകൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കും പരിഹാരം നൽകുന്നതോടൊപ്പം നവജാത ശിശുവിൻ്റെ പരിചരണം ശാസ്ത്രീയമായ രീതിയിൽ നടത്തുകയെന്നത് ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. പ്രസവാനന്തര പരിചരണവും ശുശ്രൂഷയും എല്ലാ വിഭാഗക്കാരായ ദമ്പതികൾക്കും താങ്ങാവുന്ന വിധത്തിൽ സജ്ജീകരിച്ചിരിക്കുകയാണ് ടെൻഡർ ഹഗ്സിൽ. വിദഗ്ധരായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അമ്മയ്ക്കും കുഞ്ഞിനും നവീന പരിചരണ രീതികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Perinthalmanna അങ്ങാടിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിനു സമീപം ആധുനിക സൗകര്യങ്ങളോടെയാണ് Tender Hugs പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ആയുർവേദ വിധിപ്രകാരം വ്യക്ത്യാധിഷ്ഠിത ചികിത്സയും പരിചരണവും അമ്മയ്ക്കും കുഞ്ഞിനും നൽകുന്നതോടൊപ്പം മികച്ച രീതിയിലുള്ള ഭക്ഷണക്രമം, സൗന്ദര്യവർദ്ധക ചികിത്സ, കൗൺസിലിംഗ്, യോഗ എന്നിവയും ഇവിടെ ലഭിക്കുന്നു. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ Alshifa Group of Institutions chairman Doctor P Unneen Tender Hugs Centre of Excellence in Postnatal Care of Ayurveda Cosmetology ഉദ്ഘാടനം ചെയ്തു.
പ്രസവത്തിന് ശേഷം പ്രസവ സ്ത്രീകളും അതുമാതിരി തന്നെ അവരുടെ കുട്ടികളെയും ആയുർവേദ രീതിയിൽ ചികിത്സിക്കാനുള്ള ഒരു പുതിയ സംരംഭത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും ഒരാഗ്രഹമാണ് പ്രസവിച്ച് കഴിഞ്ഞാൽ തരക്കേടില്ലാത്ത ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ളത്. അതാണ് ഈ ടെൻഡൽ ബർഗിലൂടെ ടെൻഡർ ഹഗ് എന്ന രീതിയിലുള്ള ഈ സംരംഭത്തിലൂടെ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം, perinthalmanna ചുറ്റുപാടുകളെ സംബന്ധിച്ചിടത്തോളം പ്രസവിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും അവരുടെ കുട്ടികൾക്കുള്ള ട്രീറ്റ്മെൻറ്റും നൽകാൻ വളരെ സൗകര്യപ്രദമായ ഒരു അപ്പാർട്ട്മെൻറ്റ്സാണ്. ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ഏതാണ്ട് 30 ഫ്ലാറ്റുകളുള്ള 3 ബെഡ്റൂം ഫ്ലാറ്റ്, 2 ബെഡ്റൂം ഫ്ലാറ്റ്, അതേമാതിരി 1 ബെഡ്റൂം ഫ്ലാറ്റ്, ഏതൊരാൾക്കും അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ തീർച്ചയായും ഇതിൻ്റെ ബാത്റൂംസ്, ട്രീറ്റ്മെൻറ്റ് റൂംസ് അതെല്ലാം ഏതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യത്തിനെയും കിടപിടിക്കുന്ന രീതിയിലാണ് ഇവരിവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഹൈജീനിക് കിച്ചൺ, മികച്ച പാർക്ക്, കുട്ടികളുടെ പ്ലേ സ്കൂൾ, 24 മണിക്കൂറും ജനറേറ്റർ സൗകര്യം, മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് തുടങ്ങി പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പ്രസവശേഷം 40 ദിവസം വരെ തുടരുന്ന മാതൃശിശു പരിചരണത്തിനെത്തുന്നവർക്ക് ആധുനിക സൗകര്യങ്ങളുള്ള സുരക്ഷിതവും വൃത്തിയും ഭംഗിയുമുള്ള മുറികൾ തിരഞ്ഞെടുക്കാൻ സൗകര്യം. പ്രസവാനന്തരം സ്ത്രീകളുടെ ശാരീരികക്ഷമത വീണ്ടെടുക്കുന്നതിന് വിദഗ്ധ ഡോക്ടറുടെ സേവനവും പരമ്പരാഗത ആയുർവേദ പ്രസവ മരുന്നുകളുടെ ഉപയോഗവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഞങ്ങളെ കൺസെപ്റ്റ് എന്താ വെച്ചാൽ പേര് Tender Hugs ആണ്. ഞങ്ങളെ കൺസെപ്റ്റ് ഇത് പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹോസ്പിറ്റൽ സിറ്റിയാണ്. അത് അലോപ്പതി ഹോസ്പിറ്റൽ സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊരു പാരലായിട്ട് ഞങ്ങളൊരു ആയുർവേദ ഹോസ്പിറ്റൽ സിറ്റി ആക്കാനുള്ള ഇതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ടെൻഡർ ഹഗ്സിലൂടെ ഞങ്ങളിപ്പം ഇതിൽ പെരിന്തൽമണ്ണക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളെ എല്ലാ സൗകര്യങ്ങളും അതേ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂംസ് ആയാലും ശരി, സർവീസ് ആയാലും ശരി, ഡോക്ടേഴ്സും തെറാപ്പിസ്റ്റുകളൊക്കെ എല്ലാം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തതും. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞങ്ങൾ ഇനിയും പല സ്ഥലങ്ങളിലും ഇതൊരു ഒരു ട്രെൻഡ് സെറ്റിംഗ് മൈൻഡിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നവജാത ശിശുവിൻ്റെ ദൈനംദിന നിരീക്ഷണം ഉറപ്പുവരുത്താൻ നിയോനാറ്റോളജി ഡോക്ടറുടെ സേവനം, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ഉറപ്പാക്കുന്ന വിധത്തിൽ പോഷകമൂല്യങ്ങൾ നിറഞ്ഞ കൃത്യസമയങ്ങളിലുള്ള വൈവിധ്യമാർന്ന ഭക്ഷണക്രമവും പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെ സേവനവും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഏറ്റവും മികച്ച പ്രസവാനന്തര ശുശ്രൂഷ ഉറപ്പുവരുത്താം. Business desk, nila24live.